400 വർഷത്തിലധികം പഴക്കമുള്ള കൊരട്ടിക്കര വിഷ്ണു ക്ഷേത്ര ശ്രീകോവിലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ മരപ്പണികൾ നീക്കം ചെയ്തതിനു ശേഷം പഴമയൊട്ടും നഷ്ടപ്പെടാതെയാണ് പുനർനിർമ്മാണം നടക്കുന്നത്. വാസ്തുശാസ്ത്ര വിദഗ്ധൻ കാഞ്ഞാണി പഴങ്ങാപ്പറമ്പ് മനയിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ നിർദ്ദേശാനുസരണം കാലടി സംസ്കൃത സർവകലാശാലയിലെ വാസ്തുശില്പ അധ്യാപകനായ പാത്രമംഗലം ജയനാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്ത് നടത്തുന്നത്. കരിയന്നൂർ സ്വദേശി വേലായുധനും പോർക്കുളം സ്വദേശി സുഭാഷുമാണ് സഹായികൾ. ഇരുനിലയുള്ള ചെങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് മുകളിൽ നിർമ്മാണ പ്രവൃത്തികൾ അസാധ്യമായതിനാൽ പണിപ്പുരയിൽ ശ്രീകോവിൽ മാതൃക തീർത്ത് പണികൾ പൂർത്തീകരിച്ചാണ് ശ്രീകോവിലിന് മുകളിൽ കയറ്റുകയെന്ന് ജയൻ പറഞ്ഞു. പൂർണ്ണമായും ആഞ്ഞിലി പ്ലാവിന്റെ കാതലിൽ പണിയുന്ന ശ്രീകോവിൽ ചെമ്പോല പൊതിഞ്ഞ് നിർമ്മാണം പൂർത്തീകരിക്കാൻ ഏകദേശം 45 ലക്ഷം രൂപയോളം ചെലവ് വരും.
അതിന്റെ ആദ്യപടി എന്നുള്ള രീതിയിൽ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പലക അടിക്കാനുള്ള മരങ്ങൾ അവിടെ മില്ലിൽ പോയി കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി മരങ്ങൾ എടുക്കേണ്ടതുണ്ട്. 100-200 കുവിയോളം മരങ്ങൾ വേണം. അപ്പോൾ അതിന്റെ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ജയേട്ടനാണ് എല്ലാം ഉൾക്കൊണ്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണി ഇപ്പോൾ ഈ രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ പല സന്നദ്ധ സംഘടനകളുടെയും സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങി വെച്ചേക്കുന്നത്. അത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും അകമഴിഞ്ഞ സഹകരണമുണ്ടെന്നും നിർമ്മാണം പൂർത്തിയാക്കുവാൻ ഇനിയും വലിയ ചെലവുള്ളതിനാൽ ഭക്തരുടെ നിർലോഭമായ സഹായ സഹകരണം ആവശ്യമാണെന്നും ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി ഘോഷ് കുമാർ, പ്രസിഡന്റ് പ്രഭാത് മുല്ലപ്പള്ളി, രക്ഷാധികാരി വേണുഗോപാൽ എന്നിവർ പറഞ്ഞു. കടവല്ലൂർ പഞ്ചായത്തിലെ കൊരട്ടിക്കര കണിശത്തുമന വകയായിരുന്ന വിഷ്ണു ഭഗവതി ക്ഷേത്രം പിന്നീട് നാട്ടുകാർക്ക് വിട്ടു നൽകുകയായിരുന്നു. കുംഭമാസത്തിൽ കളമെഴുത്തുപാട്ട്, മീനത്തിൽ പൂരം, കർക്കിടകത്തിലെയും തുലാത്തിലെയും വാവുബലി, നിത്യവും പിതൃമോക്ഷ തർപ്പണം എന്നിവയും ക്ഷേത്രത്തിൽ പ്രധാനമാണ്.
മുകളിലെ നിലയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. അത് ഏറെ ഹൈറ്റുള്ളത് കൊണ്ട് ചുവട്ടിൽ വെച്ച് കൂട്ടിയിട്ട് എല്ലാ പണികളും പലകയടിക്കലടക്കം കഴിഞ്ഞ് അവസാനമാണ് അത് മുകളിലേക്ക് കയറ്റുക. പിന്നെ അടിയിലത്തെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ശ്രീ പഴങ്ങാപ്പറമ്പൻ ഉണ്ണികൃഷ്ണൻ തിരുമേനിയാണ്. പിന്നെ നമ്മുടെ ഒപ്പം പണിയുന്നത്.